കൊതുകിനെ നിസ്സാരന്മാരായി കാണരുത്. ലോകത്ത് ഏറ്റവുമധികം മരണങ്ങൾ ഉണ്ടാകുന്നത് യുദ്ധങ്ങൾ മൂലമല്ല, കൊതുകുകൾ മൂലമാണ്. മാരക രോഗാണുക്കൾ വഹിക്കുന്നവരാണ് കൊതുകുകൾ. ജന്തുസാമ്രാജ്യത്തിൽ ആർത്രോപോഡ ഫൈലം, കീടവർഗം, ദീപ്റ്റീരിയ ഗോത്രം, ക്യൂലിസിഡെ കുടുംബമെന്നതാണ്. ഉപകുടുംബങ്ങൾ അനോഫെലിനെ, ക്യൂസിലിനെ, ഡൊക്സോറിൻകിഡിനെ എന്നിവയിലുൾക്കൊണ്ടതാണ്. കൊതുകിന്റെ പ്രധാന ജനുസുകളായ Anopheles, Culex, Aedes, Mansonia, Armigeres എന്നിവ. ലോകമെമ്പാടുമായി ഇതുവരെ ഈ ജനുസുകളിൽപ്പെട്ട മൂവായിരത്തി അഞ്ഞൂറിനം കൊതുകുകളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ കൊതുകില്ലാത്ത ഒരിടത്ത് പോയി ജീവിച്ചാൽ കൊള്ളാമെന്ന് ഒരു തവണയെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടാകും. അങ്ങനെയൊരു സ്ഥലം പോലുമില്ലെന്നായിരിക്കും പലരും ഇപ്പോൾ ചിന്തിക്കുന്നത്. എന്നാൽ ആ ധാരണ തെറ്റാണ്. അങ്ങനെയും ഒരു സ്ഥലമുണ്ട്. ലോകത്തിലെ കൊതുകുകളില്ലാത്ത രാജ്യങ്ങളിലൊന്നാണ് നോർത്ത് അറ്റ്ലാന്റിക് രാജ്യമായ iceland. കൊതുകുകൾ മാത്രമല്ല, പാമ്പുകളും ഇവിടെയില്ല. ചിലയിനം ചിലന്തികളിവിടെ കാണപ്പെടുന്നുണ്ടെങ്കിലും അവയൊന്നും മനുഷ്യർക്ക് ദോഷം ചെയ്യില്ല. കൊതുകുകൾക്ക് ആർട്ടിക് ശൈത്യകാലത്തെപ്പോലെ കുറഞ്ഞ താപനിലയെ നേരിടാൻ കഴിയുമെങ്കിലും iceland കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ അവയ്ക്ക് കഴിയാറില്ല. എല്ലാ വർഷവും iceland തടാകത്തിൽ കൊതുകുകൾ പെരുകുന്നത് തടയുന്നതിനായി മൂന്ന് തവണ ഇവിടെ മഞ്ഞു മൂടാറുണ്ട്. ലൈംഗിക പക്വത കൈവരിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത വലിയ മഞ്ഞുകാലം ഉണ്ടാകും. ഇതോടെ വെള്ളം തണുത്ത് ഉറയുന്നത് കൊതുകുകളുടെ പ്രജനനത്തെ ബാധിക്കും. ഐസ്ലാൻഡിലെ ജലത്തിന്റെയും മണ്ണിന്റെയും പൊതു ആവാസവ്യവസ്ഥയുടെ രാസഘടനയും കൊതുകിന് അനുകൂലമല്ല. ഐസ്ലാൻഡിന് പുറമെ അന്റാർട്ടിക്കയിലും കൊതുകില്ല.